ഗൈസ്, വീണ്ടും ചക്ക. എനിക്ക് തോന്നുന്നു ഞാനിപ്പോൾ ഏറ്റവും കൂടുതൽ ചക്കയുടെ വീഡിയോ ആണ് പോസ്റ്റ് ചെയ്തേക്കുന്നതെന്നാണ്. കാരണം ഇതതിൻ്റെ സീസണാണല്ലോ. അപ്പം ഞാനിനി ചക്ക വീഡിയോ നിർത്താം എന്ന് വിചാരിച്ചാണ്. പക്ഷേ ഈ ഒരു ചക്ക കണ്ടപ്പോഴുണ്ടല്ലോ ഗൈസ്, എനിക്ക് വീണ്ടും വീഡിയോ എടുക്കണമെന്ന് തോന്നി. ആ ചക്ക എനിക്കിങ്ങനെ മാടി മാടി വിളിക്കുന്നു. ദേ നിങ്ങൾ ആ ചക്ക നോക്കി കണ്ടോ, ചെമ്പരത്തി വരിക്ക. ഇന്നിപ്പോൾ ചേട്ടൻ പോയി ഇട്ടതാണ്. അപ്പോൾ അത് മുറിച്ച് കഴിയുമ്പോൾ നല്ല കളറ്, ഇത് പഴുക്കും കൂടെ ചേരുന്നത് ആഹാ എന്തായിരുന്നറിയോ. പക്ഷേ പഴുത്തിട്ടില്ല. അപ്പം ഞാൻ മുറിച്ച് മുറിച്ചത് കറി വെക്കാം. ഞാനിതുവരെയും ഈ എന്താ ഈ ചക്ക ഞാൻ ഇതുവരെയും കറി വെച്ചിട്ടില്ല കേട്ടോ. ചെമ്പരത്തി വരിക്ക കറി വെച്ചിട്ടില്ല. അപ്പോൾ ഇത് പരീക്ഷിച്ച് നോക്കാമെന്ന് വിചാരിച്ചിട്ട് എടുത്താണ്. അപ്പോൾ രണ്ടെണ്ണം ഇട്ടിട്ടുണ്ട്. ഒരെണ്ണം ഞാൻ പഴുക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ഒരെണ്ണമല്ല, ഒന്നര മുറി. അതിൻ്റെ ഒരു ഭാഗം മാത്രമേ കറി വയ്ക്കാൻ എടുത്തിട്ടുള്ളൂ. ബാക്കി ഫുള്ള് പഴുപ്പിക്കാൻ വെച്ചേക്കാണ്. ബാക്കി ഫുള്ള് നമ്മൾ പഴുപ്പിക്കാൻ വെച്ചേക്കാൻ കാണിച്ചു തരുന്നുണ്ടേ. ഇപ്പം ആ കറി വയ്ക്കാൻ എടുത്തതിൻ്റെ പാതിയാണ് ഈ കാണുന്നത്. ഇനിയുണ്ട് ഒരെണ്ണം കൂടെ, അത് പഴുപ്പിക്കാൻ വെച്ചേക്കാണ്. അപ്പോൾ അത് ഫുള്ള് പഴുപ്പിച്ച് കഴിക്കണം. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ചക്ക. പച്ച ചക്ക എനിക്ക് അങ്ങനെ വലിയ താല്പര്യമില്ല. പക്ഷേ പഴുത്ത ചക്ക എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് ഭയങ്കര ജീവനാണ്. ഇതാ ഇത് പഴുപ്പിക്കാൻ വെച്ചേക്കുക, ഇരുന്ന് കഴിക്കണം. അതാണിപ്പം എൻ്റെ ആഗ്രഹം ഗൈസ്. കണ്ടിട്ട് തന്നെ കൊതിയാവും. ഇന്നിപ്പോൾ ചേട്ടനാണ്, സാധാരണ ചക്കയുടെ പരിപാടികൾ ഞാനാണ് ഏറ്റെടുക്കാറ്. ഇന്നിപ്പോൾ ചേട്ടനാണ് അത് ഏറ്റെടുത്തേക്കുന്നത്. ദേ കണ്ട, വെട്ടി മുറിച്ച്. ഇത് നല്ല എളുപ്പമാണ് കേട്ടോ അടത്തിയെടുക്കാൻ. ചില ചക്കയാണ് നമുക്ക് ദേഷ്യം വരും, ഇത് ഇതിൻ്റെ ചുള ഇങ്ങനെ ഇളകി വരത്തേയില്ല. പക്ഷേ ഇത് നല്ല സൂപ്പറായിട്ട് ഇളകി ഇളകി വരുന്നുണ്ടായിരുന്നു പെട്ടെന്ന് പെട്ടെന്ന്. വലിച്ച് പൊട്ടിച്ചെടുക്കുക സിമ്പിളായിട്ട്.
പനിയാ. ഡോക്ടറെ, മരുന്നുണ്ടോ ഡോക്ടറെ? ഉം.
പക്ഷേ ഈ ചെമ്പരി ചെമ്പരത്തി വരിക്ക കറി വെച്ചാൽ അങ്ങനെ വലിയ സുഖമില്ല കേട്ടോ. ഇത് പെട്ടെന്ന് വേകും, പെട്ടെന്ന് വേകും. ഇത് പഴുപ്പിച്ച് കഴിക്കാൻ തന്നെ കൊള്ളുള്ളൂ. അല്ലാണ്ട് കറി വയ്ക്കാൻ എടുത്തിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് ഇത് വേകും. എനിക്കെന്തായാലും ഇനി വേറെ ചക്കയിടാൻ മടിയായിട്ടാണ് ഞാനിത് കറി വയ്ക്കാൻ എടുത്തത്.
കുപ്പു ഡോക്ടർ എന്നാ.
ഇതങ്ങനെ കറി വയ്ക്കാൻ കൊള്ളില്ല, പെട്ടെന്ന് വെന്തിങ്ങനെ കുഴഞ്ഞങ്ങനെ ആയിപ്പോവും.
പനിയാ ചക്കുവിന്.
വെക്കാറുണ്ടോയെന്ന് എനിക്കറിയില്ല, പക്ഷെ ഞാൻ വെച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് പെട്ടെന്ന് വെന്ത് കുഴഞ്ഞു പോകുന്നത്.
കിടക്കട്ടെ. ഉം. ഉം. അമ്മ, ഇനി പനിയൊക്കെ ഉണ്ടെങ്കിൽ കുക്കു ഡോക്ടറിനെ കണ്ടാ മതി കേട്ടോ.
ഉം. ഉം.
ചികിത്സിക്കും നന്നായിട്ട്.
ഉം.
ഉം. സ്കൂളിൽ പോകുമ്പോൾ മാസ്ക് വെക്കണേ.
ഇനിയിപ്പം ഞാനിത് പഴുത്ത് കഴിക്കാനായിട്ടുള്ള വെയിറ്റിങ്ങിലാണ് ഗൈസ്. ഭയങ്കര കട്ട വെയിറ്റിങ്ങിലാണ്. ഇത് എളുപ്പം ഒന്ന് പഴുത്താൽ മതിയെന്നാണ് എൻ്റെ പ്രാർത്ഥന. നാളെ തന്നെ ഇത് പഴുത്ത് തരണേ. നാളെ അല്ല, ഇന്ന് തന്നെ പഴുത്താൽ അത്രയും സന്തോഷം. പക്ഷേ ഇന്ന് എന്തായാലും പഴുക്കൂല, നാളെ ഇത് പഴുക്കുമെന്ന് വിശ്വസിക്കുന്നു.
ഡോക്ടറെ, ഡോക്ടറെ, ചക്കൂന് പനിയാ. പനി.
പക്ഷേ ഇതിൻ്റെ അരക്ക് ഭയങ്കര അരക്കാണ് കേട്ടോ, ഭയങ്കര പശ ഇതിന്. കയ്യിൽ ഒട്ടിയാൽ പോകാനായിട്ട് ഭയങ്കര പാട്. വെളിയിൽ കൊണ്ടുവച്ച് കട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു, അപ്പോൾ അവിടെ ഭയങ്കര വെയിൽ. പിന്നെ ഇങ്ങനെ എടുത്ത് അകത്ത് കൊണ്ടുപോകും. നോക്കി എത്ര സിമ്പിളായിട്ടാണ് അത് അടർത്തിയെടുക്കുന്നത് നോക്കണ്ടോ. പെട്ടെന്ന് പെട്ടെന്ന് വരും.
Thank you.
ചില ചക്കയാണെങ്കിൽ നമുക്ക് ദേഷ്യം വരും, ചോള അടർത്തിയിട്ട് കിട്ടൂല. ഇത് പക്ഷേ സിമ്പിളായിട്ട് ഇങ്ങനെ ഇളകി വരുന്നുണ്ട്.
Thank you.
അപ്പോൾ ഇതാണ് ഗൈസ് ഇന്നത്തെ എൻ്റെ ചക്ക വീഡിയോ. ചെമ്പരത്തി ചക്ക കാണാൻ തന്നെ എന്താ ഭംഗിയെന്ന് നോക്കിയാൽ കളറ് കണ്ടോ,
ഇവിടെ കിടന്നോ, കിടന്നോ കേട്ടോ.
ആർക്കായാലും കൊതി വരും കണ്ടു കഴിഞ്ഞാൽ. ഇത് പഴുത്ത് കഴിഞ്ഞിട്ട് ഞാൻ, സോറി ഗൈസ്, ഞാനിതും കൊണ്ട് ചക്ക വീഡിയോ നിർത്തുന്നതല്ല.
മാസ്ക്.
പഴുത്ത് കഴിഞ്ഞിട്ട് ഞാൻ അതിൻ്റെയും കൂടെ വീഡിയോ എടുത്തിട്ടിട്ട് ഞാൻ ഈ വർഷത്തെ ചക്ക വീഡിയോ നിർത്തത്തുള്ളൂ കേട്ടോ.
പനിയുണ്ട്. ഇവിടെ കിടക്ക്, ചക്കുവിന് പനിയാ. പനി.